Good morning guys. ഇന്ന് ഈസ്റ്റർ പ്രധാന വ്ളോഗാണ്. പള്ളിയിലാണ് ഇപ്പോൾ. അതിന് മുന്നേ മലബാർ റിസോർട്ടിൽ പരിപാടി ഉണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞ് ലാസ്റ്റ് പള്ളി കഴിഞ്ഞ് ഉറങ്ങിയിട്ടില്ല. രാവിലെ തന്നെ ബന്ദരക്കേക്ക് പോകാൻ വേണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ബന്ദരക്കേക്ക് പോകാൻ വേണ്ടി ഐറോട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐറോട്ട് വീട്ടിൽ ഇതിന് മുന്നത്തെ വ്ളോഗിലുണ്ടായിരുന്നു, പപ്പയുടെ വീടാണ്. അങ്ങനെ പോകും വഴിയിലാണ് ഇതൊക്കെ. പിന്നെ ഞങ്ങൾ ബന്ദരക്ക കടയിൽ വന്നു. നോമ്പ് കഴിഞ്ഞു. നോമ്പ് ഇന്നുകൊണ്ട് 9 ദിവസത്തെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഉച്ചവരെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ ഡ്രൈവർ എന്റെ അബിക്കുട്ടറാണ്. അബിക്കുട്ടൻ പ്രോ ഡ്രൈവറാണ്. അതിനുശേഷം ഞാൻ വീട്ടിൽ കാഞ്ഞങ്ങാട് പോയിട്ട് എന്റെ ഒരു മിഡി കീബോർഡ് വരാനുണ്ടായിരുന്നു. അത് എടുക്കാണ്ട് പോയി എടുത്തു. തിരിച്ച് വന്നു. ഇത് നല്ല മിഡി ഇന്നോവേഷന്റെ ഒരു മിഡി കീബോർഡാണ്. അതിനുശേഷം എനിക്കൊരു കാസർഗോഡ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രോഗ്രാമിന് പോയി അവിടെ നേരത്തെ എത്തി. പക്ഷേ കൂടെയുള്ളവർ എത്തിയില്ലായിരുന്നു. അവർ ട്രെയിൻ ലേറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. പ്രോഗ്രാം ഒരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. കാസർഗോഡ് ട്രീ ബോൺ എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ചെറുക്കന്റെ വീട്ടുകാരുടെ വരവേൽപ്പാണ്. ചെറുക്കനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നതാണ്. അടിപൊളി നല്ല നല്ല ഇവന്റായിരുന്നു, പരിപാടിയായിരുന്നു. ആ സ്റ്റേജൊക്കെ ആണെങ്കിൽ പോലും അതിമനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ രസമുണ്ട്. അതിനുശേഷം പെൺവീട്ടുകാരുടെ പരിപാടിയായിരുന്നു. അവരുടെ ഡാൻസും പാട്ടും പിന്നെ നല്ല രസമായിരുന്നു. അവിടെ ആംബിയൻസ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല രസമുണ്ടായിരുന്നു. ഈസ്റ്റർ ഫുള്ള് ഇങ്ങനെ പരിപാടിയിലായിരുന്നു. ഗ്യാപ്പൊന്നും കിട്ടിയില്ല. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ പ്രോഗ്രാം വന്നപ്പോൾ ഒരു രസം. നല്ലൊരു ഇത് ഫോട്ടോ സെക്ഷന് വേണ്ടി അവരെടുക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. നമ്മളൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഡയറക്റ്റ് ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനെയൊക്കെ ഇത്ര സെറ്റപ്പിൽ. വലിയ ഇവന്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല രസമുണ്ടായിരുന്നു പ്രോഗ്രാം. അതിനിടയ്ക്ക് അവരുടെ ഡാൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇന്നത്തെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. വിഷ്ണുവേട്ടനല്ല, പുതിയൊരാളായിരുന്നു ഇന്ന്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് മടങ്ങി വീട്ടിലേക്ക്. പകുതി ചേട്ടൻ വണ്ടി എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാനെടുത്തു.